ഇത് കണ്ടോ, ഒരു കുഞ്ഞു ചേന പറിച്ചേ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ നട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുഞ്ഞു കഷ്ണങ്ങൾ കിട്ടുന്നതൊക്കെ ഇല്ലേ, നമ്മൾ വെറുതെ കുഴിച്ചിടും, ഇതുപോലെ എന്തെങ്കിലും കറിയൊക്കെ ആക്കാനോ വെറുതെ ഇടയ്ക്ക് പറിക്കാൻ. അപ്പൊ അതാ ഇന്നിപ്പോ ഒരു കുഞ്ഞു ചേന പറിച്ചു ഇവിടെ നിന്ന്. അത് നമുക്കൊന്ന് വറുക്കാം അല്ലേ? ചേന ഇപ്രാവശ്യം ഓണത്തിനൊന്നും വറുത്തില്ലല്ലോ, നമുക്കൊന്ന് ചേന വറുത്താലോ? ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ. ചേനയെല്ലാം ഇങ്ങനെ നമ്മൾ കനം കുറച്ച് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു കഷ്ണം കൂടെ അരിഞ്ഞാൽ തീർന്നു. നീളത്തി നീളത്തി കനം കുറച്ച് നമുക്ക് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കാവേ. ഇനി നമുക്കേ ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വരാം കേട്ടോ. അങ്ങനെ ചേനയെല്ലാം ദേ നമ്മൾ നല്ല പോലെ കഴുകി അരിഞ്ഞ് കഴുകി എടുത്തു കേട്ടോ. നല്ലപോലെ എന്താ പറയാ, വെള്ളം ഒഴിവാക്കി എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ച്, ദാ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടിയാണേ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കോൺഫ്ലവർ ഒരു സ്പൂണ്, അതുപോലെ തന്നെ ഇപ്പുറത്തിരിക്കുന്നത് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിടണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ചേനയിലൊക്കെ നമ്മുടെ മുളകൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ ചെരിച്ച് വെച്ചെന്നാന്നറിയോ, ഇതിനകത്തുനിന്ന് ഊറി വരുന്ന വെള്ളം അവിടെ ഇരിക്കട്ടെ, താഴോട്ട് ഇങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചാ കേട്ടോ. എന്നാ പിന്നെ എന്താ പറയാ, ജലാംശം കുറച്ചും കൊണ്ട് മാറുമ്പോൾ പൊട്ടിത്തെറി കുറച്ച് കുറയും. ഇതാ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. എണ്ണ വറക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ നമ്മുടെ ചേന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി കട്ടിക്ക് ഇട്ട് കൊടുക്കരുതേ, അപ്പൊ മൊരിയാൻ താമസിക്കും. ചെറുതീയിൽ അവിടെ കിടന്ന് വെന്തോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ചേന മൂത്തിട്ടുണ്ട് കേട്ടോ. ചേന ഫ്രൈ ആയി. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ കപ്പക്കോലൊക്കെ വറുത്തെടുക്കും പോലെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുവാ കണ്ടോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇങ്ങനെ വറുത്തെടുക്കാം.
നമ്മുടെ ചേനയൊക്കെ വറുത്ത് കോരി കേട്ടോ. ഇനി നമുക്ക് വേണമല്ലോ അതിനൊരു ചെറിയ മേക്കപ്പ് ഒക്കെ കൊടുക്കണമല്ലോ. ഒരു സവോള കനം കുറച്ച് അരിഞ്ഞിട്ടൊന്ന് വറുത്തെടുക്കുവാണേ. കാര്യം എന്നാന്നറിയോ, ഇത് കഴിക്കുമ്പം കുറച്ചും കൂടെ ഒരു ഭംഗിയിൽ അങ്ങോട്ട് കഴിക്കാം. ഇതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു സവോള കനം കുറച്ച് അരിഞ്ഞതാ കേട്ടോ. നമ്മുടെ സവോളയൊക്കെ മൂത്ത് വരുന്നുണ്ടേ. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ചിഞ്ഞ് കോരിയെടുക്കാം. ഇത് കണ്ടോ, ഒരു വറ്റൽമുളക് കണ്ടോ മുറിച്ചിട്ടു, അത് അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും രണ്ട് പച്ചമുളകില്ലേ നെടുവേ പൊളന്നതാണേ, അതും ഇട്ടു. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ഒരു മൂന്ന് നാല് ചുള വെളുത്തുള്ളി, അതും ഞാൻ ഇതുപോലെ തന്നെ ചതച്ചതാ തൊലിയടക്കം. പിന്നെ കുറച്ച് കറിവേപ്പില ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം എല്ലാം കൂടെ ഒന്നിച്ചിഞ്ഞ് ഫ്രൈ ആയി കിട്ടുവേ. എന്നിട്ട് ഇതങ്ങോട്ട് നമുക്ക് അതിന് പുറത്തോട്ടങ്ങ് വെച്ചാൽ ഇച്ചിരി കറിവേപ്പിലയും പച്ചമുളകും സവോള എല്ലാം കൂടെ കൂട്ടി ഇത് കഴിക്കാൻ ഭയങ്കര രസാട്ടോ. നിങ്ങൾക്കൊക്കെ കൊടുക്കുമ്പം ഇങ്ങനെ തന്നെ വറുത്ത് കൊടുത്താൽ മതി, നല്ല കറുമുറോന്ന് പിള്ളേർ തിന്നോളും. പക്ഷെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ല പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയാണേലും വലിയ ആൾക്കാരൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ നല്ല രസമായിരിക്കും. ആ സവോള വറുത്തത് ഇതും എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ ഒരു ഡിഷായിട്ട് നമുക്ക് വിളമ്പുകയും ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേ. സവോളയും നമ്മുടെ സാധനങ്ങളൊക്കെ നല്ലപോലെ മൊരിഞ്ഞു. ഇതിനി നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഇതിനി നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഇട്ടേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചേന ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്ര ക്രഞ്ചി ഇതാ ഉണ്ടോ, നല്ല ടേസ്റ്റാ. ആ സവോളയൊക്കെ കൂട്ടി കറിവേപ്പിലയൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ആ വെളുത്തുള്ളി ചതച്ച് വറുത്തതില്ലേ, അതിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പം നല്ല രസമാട്ടോ. അഭിപ്രായങ്ങൾ പറയണം. ഞാനിത് മുഴുവൻ തിന്നു തീർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേന വറുത്തതല്ലേ പണ്ടേ ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.